Prem നസീറിൻ്റെ നെഗറ്റീവ് ഷെയ്ഡുള്ള 10 കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമകളെ പറ്റിയുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. കഴിഞ്ഞ വീഡിയോയിൽ പ്രേം നസീറിൻ്റെ ഗ്രേ ഷെയ്ഡുള്ള 5 കഥാപാത്രങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ജയിൽപ്പുള്ളി, വിവാഹിത, പുനർജന്മം, കള്ളിച്ചെല്ലമ്മ, അശ്വമേധം. ഈ 5 സിനിമകളിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെയാണ് കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ അവതരിപ്പിച്ചത്. എന്നാൽ വന്ന കമൻറ്റുകളിൽ പലതും Prem naseer ഈ സിനിമകളിലൊന്നും തന്നെ വില്ലനല്ല എന്നാണ് പറഞ്ഞത്. അവയെല്ലാം തന്നെ Prem naseer നായകനായി അഭിനയിച്ച സിനിമകളാണെന്ന് പലരും സൂചിപ്പിക്കുകയുണ്ടായി. നായകൻ വില്ലൻ എന്ന പരമ്പരാഗത സിനിമാ സങ്കല്പവുമായി ചേർത്ത് വെക്കുകയാണെങ്കിൽ Prem naseer അതിലൊന്നും ഒരു ജോസ് പ്രകാശ് ടൈപ്പ് വില്ലനേ അല്ല. ആ സിനിമകളിലെ തന്നെ പ്രധാന കഥാപാത്രമായിരിക്കുമ്പോഴും അവയെല്ലാം തന്നെ പ്രേം നസീറിൻ്റെ അസംഖ്യം വരുന്ന മറ്റു സിനിമകളിലെ നന്മ നിറഞ്ഞ നായക സങ്കല്പത്തിൽ നിന്നും വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ്. ശരിയും തെറ്റുമുള്ള, നന്മയും തിന്മയുമുള്ള പച്ചയായ ഒരു മനുഷ്യൻ്റെ റിയലിസ്റ്റിക്കായ അവതരണമാണ് ആ സിനിമകളിലെയെല്ലാം Prem naseer കഥാപാത്രങ്ങൾ. പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അഭിനയിച്ച മഹാഭൂരിപക്ഷം സിനിമകളിലെയും നന്മ ബിംബ നായക കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണിവ. അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള സിനിമകൾ പരിശോധിച്ചാൽ തന്നെ ഇത്തരം കഥാപാത്രങ്ങൾ തന്നെ ഒരു ഡസനോളം മാത്രമേ വരികയുള്ളൂ. അത്തരത്തിലുള്ള 10 കഥാപാത്രങ്ങളെയാണ് വില്ലൻ Prem naseer എന്ന വീഡിയോയിലൂടെ Cinema kambam ഇവിടെ അവതരിപ്പിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. പ്രേം നസീറിൻ്റെ ടോപ്പ് 5ലേക്ക് വരുന്ന നെഗറ്റീവ് വേഷങ്ങളിലേക്കാണ് ഇനി നാം കടക്കുന്നത്. പ്രേം നസീറിൻ്റെ നെഗറ്റീവ് ഷെയ്ഡുള്ള ഈ സിനിമ ഇറങ്ങിയത് 1985-ലാണ്. മലയാള ചലച്ചിത്ര ഇതിഹാസങ്ങളായ പത്മരാജൻ തിരക്കഥ എഴുതി ഭരതൻ സംവിധാനം ചെയ്ത സിനിമയാണിത്. Prem naseer അഭിനയിച്ച പത്മരാജൻ്റെ ഏക സിനിമയും കൂടിയാണിത്. പ്രേം നസീറിനെ കൂടാതെ ശ്രീവിദ്യ, രോഹിണി, കരമന ജനാർദ്ദനൻ നായർ തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഈ സിനിമയിൽ പ്രേം നസീറിൻ്റെ കാമുകി മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതും അവരുടെ ദാമ്പത്യത്തിലേക്ക് പിന്നീട് Prem naseer കടന്നു വരുന്നതും അത് അവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമൊക്കെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതിലെ പ്രേം നസീറിൻ്റെ കഥാപാത്രം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. Prem naseer വിധവയും ഒരു കുട്ടിയുടെ അമ്മയുമായ തൻ്റെ പൂർവ്വകാമുകിയുമായി വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നിടത്തുണ്ടാവുന്ന സംഘർഷങ്ങളാണ് ഈ സിനിമയുടെ പ്രമേയം. ഈ സിനിമ യൂട്യൂബിലുണ്ട്. നമ്മയൊക്കെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് ഈ സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയെപ്പറ്റി കൂടുതൽ പറയുന്നത് സ്പോയിലറായേക്കാം.
ചെയ്ത തെറ്റിനെപ്പറ്റി പശ്ചാത്താപമില്ലാതെ അത് മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന Prem naseer കഥാപാത്രത്തിനുണ്ടാവുന്ന തിരിച്ചടിയാണ് ഈ സിനിമയുടെ മുഖ്യ പ്രമേയം. ഭരതന്റെ വ്യത്യസ്ത തലങ്ങളുള്ള കഥാപാത്രത്തിന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സംവിധാന വൈഭവം പ്രേം നസീറിന്റെ അഭിനയ മികവിന് ഈ സിനിമ മാറ്റുകൂട്ടുന്നുണ്ട്. പ്രതിഭാധനരായ ചലച്ചിത്രകാരന്മാരുടെ കൈകളിൽ Prem naseer എത്തിയാൽ അദ്ദേഹത്തിൽ നിന്ന് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടിയാണ് ഒഴിവുകാലം എന്ന സിനിമ. നെഗറ്റീവ് ഷെയ്ഡുള്ള പ്രേം നസീറിന്റെ അടുത്ത സിനിമയും ഒരു ഭരതൻ സിനിമ തന്നെയാണ്. ആകെ Prem naseer ഭരതന്റെ 2 സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ 2 കഥാപാത്രങ്ങളെയാണ് അത് പ്രേം നസീറിന് നൽകിയത്. ഈ സിനിമയുടെ രചന കാക്കനാടനാണ്. കാക്കനാടിന്റെ അടിയറവ് എന്ന കഥയാണ് ഈ സിനിമയ്ക്ക് ആധാരം. 1981-ൽ പുറത്തിറങ്ങിയ ഈ സിനിമയുടെ പേര് പാർവതി. ആ വർഷത്തെ ഏറ്റവും നല്ല സഹനടനുള്ള സംസ്ഥാന അവാർഡ് പ്രേം നസീറിന് ലഭിക്കുന്നതിൽ ഈ സിനിമയും കാരണമായിട്ടുണ്ട്. നൂറുകണക്കിന് സിനിമകളിൽ കാമുക വേഷം ചെയ്ത അദ്ദേഹം നിത്യഹരിത കാമുകനായി മാറിയിട്ടുണ്ടെങ്കിലും ഈ സിനിമയിലെ കാമുക വേഷം അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാമുക വേഷമാണ്. വിവാഹിതനായ 2 മക്കളുള്ള അന്യ സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്ന ഒരു സ്ത്രീലമ്പട കഥാപാത്രമാണ് ഇതിലെ Prem naseer. തന്റെ കുട്ടികളെ നൃത്തവും പാട്ടും പഠിപ്പിക്കാൻ വരുന്ന ക്ഷയിച്ചു പോയ കൊട്ടാരത്തിലെ പെൺകുട്ടിയുമായി Prem naseer കഥാപാത്രത്തിന്റെ അവിഹിതമായ പ്രണയവും അത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചയുമാണ് ഇതിന്റെ പ്രമേയം. തന്റെ കുടുംബം തകരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ Prem naseer കഥാപാത്രം ഈ പ്രണയം ഉപേക്ഷിച്ച് അവിടെ നിന്ന് കടന്നു കളയുമ്പോൾ ഈ പ്രണയത്തിന്റെ ദുരന്തം മുഴുവൻ ആ പെൺകുട്ടിയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഉദാത്തമായ പ്രണയത്തിന്റെ ഒരുപാട് നായക സങ്കല്പങ്ങൾ മലയാളിക്ക് മുന്നിൽ അവതരിപ്പിച്ച പ്രേം നസീറിന്റെ തികച്ചും വ്യത്യസ്തമായ കാമാതുരമായ ചതി ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രണയ നായകനായാണ് Prem naseer ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേം നസീറിന്റെ ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളിൽ പാർവതിയിലെ ഉറുമീസ് വേറിട്ട് തന്നെ നിൽക്കുന്നു. 1968-ൽ ഇറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തത് KS സേതുമാധവനാണ്. വിവാഹിതനായ ഒരു പാട്ടുകാരനായിട്ടാണ് Prem naseer ഇതിൽ വരുന്നത്. വിവാഹിതയായ മറ്റൊരു സ്ത്രീയുമായുള്ള Prem naseer കഥാപാത്രത്തിന്റെ പ്രണയം, രണ്ടു പേരുടെയും കുടുംബത്തിലുണ്ടാവുന്ന ദുരന്തങ്ങളാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. ഒടുവിൽ അഭയം തേടി വന്ന തന്റെ കാമുകിയെ Prem naseer ക്രൂരമായി തിരസ്കരിക്കുന്നതും പ്രതികാര ദുർഗയായ കാമുകി Prem naseer കഥാപാത്രത്തെ കൊല്ലുന്നതുമാണ് പ്രമേയം. Prem naseer നായകനാണെങ്കിൽ വില്ലൻ ഉമ്മർ എന്ന സ്ഥിരം രീതിയെ തകിടം മറിച്ചുകൊണ്ട് ഉമ്മർ നല്ല കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ Prem naseer നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അക്കാലത്ത് വലിയൊരു ചർച്ച തന്നെയായിരുന്നു. എന്നാൽ അവരുടെ നന്മ നിറഞ്ഞ നായകൻ വില്ലൻ സ്വഭാവമുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ട് പോലും ഈ സിനിമ അക്കാലത്ത് ഒരു വലിയ ഹിറ്റായി മാറുകയുണ്ടായി. തൻ്റെ സുന്ദരമായ മുഖത്ത് നിഷ്കളങ്കമായ റൊമാൻറ്റിക് ഭാവങ്ങൾ മാത്രമല്ല തെളിയുക എന്ന് പ്രേക്ഷകർക്ക് ബോധ്യമാക്കി കൊടുത്ത പ്രേം നസീറിൻ്റെ ഒരു സിനിമയായിരുന്നു ഇത്. എന്നാൽ ഈ സിനിമ വൻ വിജയം നേടിയെങ്കിലും പ്രേം നസീറിനെ അത്തരം കഥാപാത്രങ്ങളിൽ കാണാൻ ഭൂരിപക്ഷം പ്രേക്ഷകർക്കും താല്പര്യമില്ലാത്തതിനാൽ പിന്നീട് Prem naseer നായകനും ഉമ്മർ വില്ലനുമായുള്ള സിനിമകൾ തന്നെയാണ് വന്നത്. പ്രേം നസീറിൻ്റെ നെഗറ്റീവ് വേഷങ്ങളെ പറ്റി പറയുമ്പോൾ ഈ സിനിമ ഒരിക്കലും മാറ്റി നിർത്താനാവില്ല. 1970-ലിറങ്ങിയ MT തിരക്കഥ എഴുതിയ A Vincent സംവിധാനം ചെയ്ത നിഴലാട്ടം എന്ന സിനിമയാണിത്. Prem naseer ഒരു ആൻറ്റി ഹീറോ ആയി അഭിനയിച്ച ഒരു സിനിമയാണ്. മലയാള സിനിമയിലെ പ്രതിനായക സങ്കല്പത്തിൻ്റെ ലക്ഷണമൊത്ത തുടക്കം ഈ സിനിമയിലാണെന്ന് തോന്നുന്നു. പിന്നീട് MT അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലും പ്രതിനായക സ്വഭാവമുള്ള നായകന്മാരെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലെ Prem naseer കഥാപാത്രം ഒരു ധൂർത്തനായ സ്ത്രീലമ്പടനായ പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു മനുഷ്യനാണ്. പണക്കാരനായ അച്ഛൻ്റെ മരണം മൂലം അദ്ദേഹത്തിലേക്ക് എത്തിച്ചേർന്ന വൻ സ്വത്തുക്കൾ മുഴുവൻ ധൂർത്തടിച്ച് സുഖലോലുപതയിലേക്ക് ജീവിതം വലിച്ചെറിഞ്ഞ ഒരു കഥാപാത്രമായാണ് Prem naseer ഇതിൽ അഭിനയിക്കുന്നത്. അവസാനം സ്വന്തം ഭാര്യയെ പോലും പണത്തിന് വേണ്ടി അന്യർക്ക് കാഴ്ചവെക്കാൻ തയ്യാറാവുന്ന ആ കഥാപാത്രത്തെ Prem naseer അതിൻ്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് തന്നെയാണ് അവതരിപ്പിച്ചത്. ഈ സിനിമ പ്രേം നസീറിൻ്റെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നിനെയാണ് അദ്ദേഹത്തിന് നൽകിയത്. സിനിമയിലെ വില്ലൻ എന്ന പരമ്പരാഗത സങ്കല്പത്തിന് തീർത്തും അനുയോജ്യമായ ഒരേ ഒരു കഥാപാത്രത്തെ മാത്രമേ Prem naseer അവതരിപ്പിച്ചിട്ടുള്ളൂ. അഴകുള്ള സെലീനയിലെ കുഞ്ഞച്ചൻ എന്ന കഥാപാത്രം. ആ സിനിമയിലെ വില്ലനാണ് Prem naseer. ഒരു Jose Prakash, Balan K Nair type villain. Vincent, Jayabharathi, Prem Nazir ഇവരാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. ജയഭാരതിയുടെ നിർബന്ധമാണ് Prem naseer ഇങ്ങനെയൊരു കഥാപാത്രത്തെ തിരഞ്ഞെടുക്കാൻ കാരണമെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. മറ്റ് സിനിമകളിലൊക്കെ പോലെ തന്നെ ഇതിലും പ്രേം നസീറിൻ്റെ വില്ലത്തരത്തിൻ്റെ കാരണം സ്ത്രീ വിഷയം തന്നെയാണ്. സ്ത്രീകളോടുള്ള താല്പര്യമാണ് മറ്റ് സിനിമകളെപ്പോലെ തന്നെ ഈ സിനിമയിലും Prem naseer കഥാപാത്രത്തെ ക്രൂരനാക്കി മാറ്റുന്നത്. വിൻസെൻ്റ് വിവാഹം കഴിക്കാൻ പോകുന്ന ജയഭാരതിയെ ചതിച്ച് അവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന വില്ലൻ തന്നെയാണ് ഇതിൽ Prem naseer.
അന്നത്തെ ഒരു Prem naseer ആരാധകന് പോലും വെറുപ്പ് തോന്നുന്ന തരത്തിൽ അതിഗംഭീരമായാണ് ഈ കഥാപാത്രത്തെ Prem naseer അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു സൈലൻ്റായ, വളരെ കെയർ ചെയ്യുന്ന, സ്നേഹം പ്രകടിപ്പിക്കുന്ന മാന്യനായ വില്ലൻ. അങ്ങനെ ഒരു വില്ലൻ കഥാപാത്രത്തെ Prem naseer അവതരിപ്പിച്ച രീതി ഇന്നും ആ സിനിമ കാണുമ്പോൾ തികച്ചും ആസ്വാദ്യകരമാണ്. മുട്ടത്ത് വർക്കിയുടെ അഴകുള്ള സെലീന എന്ന നോവൽ KS Sethumadhavan സിനിമയാക്കിയപ്പോൾ വില്ലനായ കുഞ്ഞച്ചനായി Prem naseer വന്നപ്പോൾ അത് അക്കാലത്തെ ആ നോവൽ വായനക്കാരെ മുഴുവൻ ഞെട്ടിച്ച ഒന്നായിരുന്നു. പ്രേം നസീറിൻ്റെ 700ഓളം ചിത്രങ്ങൾ ചികഞ്ഞതിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഏകദേശം ഇത്രയൊക്കെയേ ഉള്ളൂ.
എന്നാൽ വെള്ളിത്തിരയിൽ അസംഖ്യം നന്മമര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച.
അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തെ ഇന്ന് വിലയിരുത്തുമ്പോൾ അദ്ദേഹം അവതരിപ്പിച്ച മികച്ച കഥാപാത്രങ്ങളിൽ മുന്നിൽ വരുന്നത് ഈ സിനിമകളൊക്കെ തന്നെയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും പതിവ് പോലെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ Cinemakambam പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം.